തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മേയർ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന സന്ദർഭമുണ്ടായി. അത് ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അത് ആ രീതിയിൽ തന്നെ തൊട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ അത് തിരുത്തിക്കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് പുറപ്പെടുവിച്ചു. എന്നാൽ വീണ്ടും തുടർച്ചയായിട്ട് അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അനുചിതമായൊരു കാര്യമാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ BJP രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ CPIക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ കോർപ്പറേഷനിൽ ഒപ്പത്തിനൊപ്പം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. അദ്ദേഹവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ സ്വീകരിക്കുകയാണ് അഭികാമ്യം എന്ന നിലപാടെടുത്തു. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പിന്തുണ നൽകുന്ന നിലപാട് സ്വീകരിച്ചു. അന്ന് തന്നെ ഉണ്ടാക്കിയ ധാരണ അനുസരിച്ച് ഒരു നിശ്ചിത കാലയളവ് അദ്ദേഹം മേയറായിരിക്കണമെന്നും അത് കഴിഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന പകരം സംവിധാനത്തെ പിന്തുണയ്ക്കണം എന്നായിരുന്നു അന്നത്തെ ധാരണ. ആ ധാരണ പിന്നീട് നടപ്പാകുന്ന സ്ഥിതി ഉണ്ടായില്ല. കോർപ്പറേഷനിലെ കൗൺസിലിലെ അംഗബലത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഒഴിയണമെന്ന നിലപാട് ഞങ്ങളും തുടരാൻ അനുവദിക്കണമെന്ന നിലപാട് അദ്ദേഹവും സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ആ തീരുമാനം നടപ്പാക്കുന്നതിലേക്ക് അദ്ദേഹം വരണം. അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം അംഗീകരിച്ച് അതിൻ്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണെന്നാണ്.